ഹായ് ഫ്രണ്ട്സ്, ഈ തെങ്ങ് വളരെ നന്നായി വളർന്നു വന്നുകൊണ്ടിരുന്ന നല്ലൊരു തെങ്ങായിരുന്നു. കുള്ളൻ ഇനത്തിൽപ്പെട്ടൊരു തെങ്ങായിരുന്നു. പക്ഷേ ഈ തെങ്ങിൻ്റെ മണ്ട നശിച്ചു പോയി. അതെങ്ങനെയാണ് നശിച്ചു പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൽ ചെമ്പൻചെല്ലിയുടെ ചെറിയൊരു ആക്രമണം ഉണ്ടായിരുന്നു. എന്നാൽ ചെമ്പൻചെല്ലിയുടെ ആക്രമണം കൊണ്ടല്ല ഇതിൻ്റെ മണ്ട നശിച്ചു പോയത്. ആ കാരണമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ ചെമ്പൻചെല്ലി ബാധിച്ച തെങ്ങ് ക്ലീനാക്കി ഇതിൻ്റെ ഉള്ളിൽ മരുന്നൊഴിക്കുന്നതിന് വേണ്ടി തെങ്ങിൻ്റെ ചില കൊതുമ്പും അതുപോലെ കൊതുമ്പില്ല കോഞ്ഞാട്ട പോലുള്ള ഭാഗങ്ങളും അതിൻ്റെ വേസ്റ്റായിട്ടിരിക്കുന്ന സാധനങ്ങളുമൊക്കെ എടുത്ത് കളയുന്നതിൻ്റെ ഭാഗമായിട്ട് മടൽ ഒന്ന് കീറി വിട്ടു. മടൽ കീറി വിട്ടപ്പോൾ തൈത്തെങ്ങായതുകൊണ്ട് അതിൻ്റെ നാമ്പ് ഭാഗം എന്ത് പറ്റി, അത് ബലമില്ലാത്തതുകൊണ്ട് പതുക്കെ ഒന്ന് ചെരിച്ച കൂട്ടത്തിൽ ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്. അത് നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വശമാണ്. തെങ്ങ് ക്ലീൻ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാമ്പിന് വളരെയധികം ബലം കൊടുത്ത് അത് ചായ്ക്കുകയോ ഒടിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് പോലെ തെങ്ങിൻ്റെ നാമ്പ് ഒടിഞ്ഞു പോകും. അത് പൂർണ്ണമായിട്ട് ഒടിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും അഗ്രഭാഗം വളർന്നു വരുന്ന ഭാഗം അടക്കമായിരിക്കും അത് ഒടിഞ്ഞു പോകുന്നത്. പിന്നെ ആ തെങ്ങിൻ്റെ മണ്ട പോയതുപോലെ തന്നെ ആകുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. തെങ്ങ് ക്ലീനാക്കുമ്പോൾ, മരുന്നൊഴിക്കുന്നതിന് വേണ്ടി ക്ലീനാക്കിയപ്പോൾ ഒരാൾക്ക് പറ്റിയ ഒരു അബദ്ധമാണിത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ക്ലീനാക്കുമ്പോൾ നാമ്പിൻ്റെ ഭാഗത്ത് ഒരുപാട് ബലം കൊടുത്ത് നമുക്ക് ഒടിക്കാതിരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതിൻ്റെ ഉള്ളിലെ ചെമ്പൻചെല്ലിയെ എല്ലാം നശിപ്പിക്കാൻ സാധിച്ചു. പക്ഷേ തെങ്ങിൻ്റെ മണ്ടയും ആ കൂടെ പോകാനിടയായി. അതുകൊണ്ട് നമ്മൾ വളരെയധികം ബലം കൊടുക്കാതെ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഇല്ലെങ്കിൽ ഓപ്പറേഷൻ സക്സസ് പേഷ്യൻ്റ് ഡെത്ത് എന്ന് പറയുന്ന അവസ്ഥയായി പോകും. അതുകൊണ്ട് തെങ്ങ് പ്രത്യേകിച്ച് ചെറിയ തൈത്തെങ്ങുകൾ വൃത്തിയാക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം.